Guys, welcome back. നമസ്കാരം എല്ലാവർക്കും. ആദ്യം തന്നെ ഒരു ഹാപ്പി ന്യൂ ഇയർ അറിയിക്കുകയാണ് എല്ലാ സപ്പോർട്ടേഴ്സിനും. എൻ്റെ എൻ്റെയും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെയും വക ഹാപ്പി ന്യൂ ഇയർ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. എല്ലാവർക്കും അറിയുന്ന അതേ കാര്യം തന്നെയാണ്, ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അതേപോലെ തന്നെ as usual, nothing has changed. എന്താ പറയുക, ഇന്നലെ ഇന്നലെ എന്താണ് കളിച്ചു കൂട്ടിയത്? ന്യൂ കാസിലിൻ്റെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായ സെക്കൻഡ് ഡിവിഷൻ ക്ലബിനോട് കളിക്കുന്നത് പോലെയാണ് ന്യൂ കാസിൽ കളിച്ചത്. എന്ത് കൂളായിട്ടാണ് ആ ഫസ്റ്റത്തെ രണ്ട് ഗോളൊക്കെ എന്ത് സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടാണ് അവരടിച്ചതെന്ന് കണ്ടില്ല. ലിച്ചയൊക്കെ ബുച്ചർ എന്നുള്ള പേരൊക്കെ മാറ്റിയിട്ട് അവൻ എനിക്ക് തോന്നുന്നു വേറെ എന്തെങ്കിലും പേര് നേടുന്നതായിരിക്കും നല്ലത്. കാരണം അത്രക്കും രണ്ട് ഗോൾഡും രണ്ട് ഗോൾഡിനും പ്രോപ്പർ ഡിഫെൻഡിങ്ങോ പ്രോപ്പർ മാർക്കിങ്ങോ മാർട്ടിനസിൻ്റെ അടുത്ത് വന്നിട്ടില്ല. എന്താണെന്നറിയില്ല, ഈ ഒരു സിസ്റ്റം പുള്ളിക്കാരൻ ഓക്കെ ആവുന്നില്ലേ? എനിക്ക് എന്തുകൊണ്ടാണത് ഓക്കെ ആവാത്തതെന്നാണ് മനസ്സിലാവാത്തത്. കാരണം അവൻ സെൻറ്റർ ബാക്കാണ്, ഓക്കെ, പക്ഷെ അവൻ ലെഫ്റ്റ് സെൻറ്റർ ബാക്കായിട്ടാണ് കളിക്കൽ. അതേപോലെ തന്നെ ലെഫ്റ്റ് സെൻറ്റർ ബാക്കായിട്ട് തന്നെയല്ലേ ഇപ്പോഴും അവനുള്ളത്. ബാക്ക് ത്രീ എന്നുള്ളൊരു ഇത് മാത്രമല്ലേ മാറിയിട്ടുള്ളൂ അവിടെ. എന്നിട്ടും എന്താണെന്നറിയില്ല, വെരി വെരി വേസ്റ്റ് പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് പെർഫോമൻസ്. മസ്റൂയിയും ആരെയും ഇന്നലത്തെ കളിയിൽ ഒരാളെയും എടുത്തു പറയാനില്ല, ഒരാളെ പോലും എടുത്തു പറയാനില്ല. സാധാരണ ആ ഉഗാർട്ടേനെങ്കിലും ഒന്ന് പറയാൻ പറ്റുകയാണ്. ഇന്നലെ ചങ്ങായിക്ക് സസ്പെൻഷനും കൂടി ആയതുകൊണ്ട് പുള്ളിക്കാരനും ഇല്ല. പിന്നെ മുപ്പത് എല്ലാവരും കണ്ടതാണ്, മുപ്പതാം മിനിറ്റിൽ തന്നെ സിർക്സിയെ മാറ്റി മൈനൂനെ ഇറക്കിയത്. ഞാൻ എനിക്ക് ആദ്യമേ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, എന്തിനാണ് ഈ എറിക്സണിനെയും കസമേറോനെയും ഒരുമിച്ച് ഇറക്കിയത്? കാരണം രണ്ട് പേരും ഏജ്ഡ് ആയിട്ട് ഈ ഒരു സിസ്റ്റത്തിൽ അഡാപ്റ്റ് ആവാൻ പറ്റാത്ത രണ്ട് പ്ലെയേഴ്സാണ്. അവ അവർക്ക് കറക്റ്റായിട്ട് എന്താ പറയുക പ്രസ് ചെയ്യാനോ ഒന്നിനും പറ്റില്ല. പിന്നെ എന്തുകൊണ്ടാണ് ആ ഒരു ഡിസിഷൻ എടുത്തതെന്ന് അറിയില്ല. ഫസ്റ്റ് സ്റ്റാർട്ടിങ് ലൈനപ്പ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിരുന്നു ഇത് ഗൂദാഹവയാവും, കട്ടപ്പുകയാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കുന്ന സീൻ എന്താണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, കടന്നു വരൂ കടന്നു വരൂ കടന്നു വരൂ കടന്നു വരൂ, ഏതെടുത്താലും പത്ത് ഏതെടുത്താലും പത്ത് നേരം കടന്നു വരൂ, എല്ലാവർക്കും മൂന്ന് എല്ലാവർക്കും മൂന്ന് എല്ലാവർക്കും മൂന്ന്, നിനക്ക് വേണം നിനക്ക് വേണം നിനക്ക് കിട്ടിയ നിനക്ക് കിട്ടിയോ, ആ ഒരു അവസ്ഥയിലാണുള്ളത്. വരൂ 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 എല്ലാവർക്കും തരാം എല്ലാവർക്കും തരാം. വല്ലാത്തൊരവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾ വർഷങ്ങൾ വർഷങ്ങൾക്ക് ശേഷമാണ് മൂന്ന് കളികൾ ഹോം ഡിഫീറ്റ് ആകുന്നത്. മൂന്ന് കളികൾ ഓൾഡ് ട്രാഫോർഡിൽ വെച്ചിട്ട് അടുപ്പിച്ചിട്ട് ഹാട്രിക് തോൽവിയാണ് ഇന്നലത്തത്. ഹാട്രിക് തോൽവി. അറ്റ്ലീസ്റ്റ് ഒന്ന് കളിച്ചിട്ട് തോറ്റതാണെങ്കിൽ ഒരു പ്രശ്നവും ഒരു ഒരു വിഷമവും ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് കളിച്ചിട്ടേ ഇല്ല എന്ന് പറയാം. കളിച്ചിട്ട് ഫസ്റ്റ് ട്വൻറ്റി മിനിറ്റ്സ് ബോളേ ഇല്ല, ഫസ്റ്റ് ട്വൻറ്റി മിനിറ്റ്സ് സീറോ യുണൈറ്റഡ് പ്ലേയേഴ്സ് ഗ്രൗണ്ടിലില്ല. എൻ്റെ ഒരു എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ അവിടെ കളി കാണുന്ന ഫാൻസ് എന്തെങ്കിലും ചെയ്താൽ മതിയാവുള്ളൂ. ഇവന്മാരെ നന്നാക്കണമെങ്കിൽ അവർ തന്നെ ഇറങ്ങേണ്ടി വരും. അല്ലാണ്ട് മാനേജ്മെൻറ്റോ കോച്ചോ ആര് പറഞ്ഞാലും ഇവന്മാർ കേൾക്കില്ല. ഒന്നിക്ക കുപ്പി എടുത്തെറിയണം. നമ്മളെ മറ്റേ സീരിയയിലും പിന്നെ ഫ്രഞ്ച് ലീഗിലൊക്കെ കാണുന്ന പോലെ കത്തിക്കുക, ഗ്രൗണ്ട് കത്തിക്കുക, അതേ നടക്കുകയുള്ളൂ. ഇവന്മാരുടെ അടുത്തൊക്കെ പിടിച്ചു നിൽക്കണമെങ്കിൽ അത് മാത്രമേ നടക്കുകയുള്ളൂ. ഇനി അടുത്ത ആഴ്ചത്തെ കളി ആലോചിച്ചിട്ടാണ് എനിക്ക് എനിക്ക് നമ്മളെ മറ്റേ ചട്ടമ്പി നാട്ടിലെ സുരാജിൻ്റെ ആ ഒരു ഇതാണ് എനിക്ക് പേഴ്സണലി ഓർമ്മ വരുന്നത്. രണ്ട് ഓലക്കീറോ വെള്ളത്തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ, ആ ഒരു അവസ്ഥയായിരിക്കും ലിവർപൂളിൻ്റെ കൂടെ. എനിക്കറിയില്ല ഇതെങ്ങനെ ആ ലിവർപൂളിൻ്റെ ആ ഒരു അറ്റാക്കിനെ നമുക്ക് തടയാൻ പറ്റും. സല, ജോട്ട, നമ്മുടെ ഗാക്പോ, എന്ത് ആര് പിടിക്കാനാണ്? ഡാലോട്ടിനെ കൊണ്ടൊക്കെ നടക്കുമോ സലയൊക്കെ പൂട്ടാൻ? സലയെ പൂട്ടാൻ ഡാലോട്ടിനെ കൊണ്ടൊന്നും എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇസാക്കിനെ പൂട്ടാൻ പറ്റാത്ത ഇവന്മാരാണ് ഇനി ആ ലിവർപൂളിൻ്റെ മിന്നും ഫോമിലുള്ള ആ മൂന്ന് ട്രയോന. എന്തെങ്കിലും അത്ഭുതം കാണിക്കണം, അതേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ടോപ്പ് ഫോറോ ടോപ്പ് സിക്സോ ടോപ്പ് ടെന്നോ അല്ല, റെലഗേറ്റ് ആവാണ്ട് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും അത് മാത്രമേ ഉള്ളൂ. ആകെ seven points, only seven points behind റെലഗേഷനാണ്. ഏത് നിമിഷം എന്ത് സംഭവിക്കാം. അടുത്ത കളി ലിവർപൂളാണ്. അതും കൂടി തോറ്റു കഴിഞ്ഞാൽ തീരുമാനമാവും. ഇപ്പോൾ പതിനാലുള്ളത് പതിനഞ്ചാവും, ഉറപ്പായിട്ട് പതിനഞ്ചാവും. കാരണം എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ഡിഫറൻസിൻ്റെ വ്യത്യാസേ, രണ്ടോ രണ്ടോ മൂന്നോ പോയിൻറ്റിൻ്റെ ഗ്യാപ്പ് മാത്രമേ പതിനാലും പതിനഞ്ചും തമ്മിലുള്ളൂ. എന്താ പറയാനായി, കളിയെപ്പറ്റി എടുത്തു പറയാനൊന്നുമില്ല. പിന്നെ എനിക്ക് തോന്നുന്നു പിന്നെ കളി വന്നത് ഫസ്റ്റ് ഒരു ഡേഞ്ചർ അറ്റാക്ക് വന്നത് തന്നെ മോസ്റ്റ്ലി തേർട്ടി ഫൈവ് മിനിറ്റ്സിന് ശേഷം. പിന്നെ ആ കസമേറോനെ ഉണ്ട്, ഞാൻ ആ ചങ്ങായിനൊക്കെ ഉണ്ടല്ലോ, ആ ഫസ്റ്റ് ഹാഫ് എൻഡ് ചെയ്യുന്ന ആ മിനിറ്റ്സിൽ അവനൊരു ആ കിട്ടിയ ഒരു ചാൻസ്, ഓ ചങ്ങായി ഒന്ന് ഉരുട്ടി അടിച്ചിട്ടുണ്ടെങ്കിൽ അത് കയറിയിട്ടുണ്ടാവില്ല. ഒരു ഗോള്, മൂന്ന് കളിയായി ഒരു ഗോൾ അടിച്ചിട്ട് ഒരു ഗോൾ അടിക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി അവസ്ഥയിലാണുള്ളത്. ആ ഒരു ഗോൾ അവനൊന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ശുഭപ്രതീക്ഷ ഉണ്ടാവുമായിരുന്നു. എല്ലാവരും ഹോയിലുൻ്റെ അടക്കം whole team, yesterday's whole team was completely lost, completely lost. അമോറിമിന് എനിക്ക് തോന്നുന്നു ഒന്നും തിരിയുന്നില്ല. പുള്ളി വിചാരിച്ച്, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പുള്ളി ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും തിരിച്ച് സ്പോർട്ടിങ്ങിൽ തന്നെ പോയാലാവും, അമ്മാതിരി അവസ്ഥയിലാണുള്ളത്. പുള്ളി തന്നെ പറഞ്ഞല്ലോ അതിശയപ്പെടാനൊന്നുമില്ല, റെലഗേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിശയപ്പെടാനൊന്നുമില്ല അമോറിം തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതാണ് situation, very worst condition, very worst. പിന്നെ അതുപോലെ പുതിയൊരു ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിൻ്ററിൽ ഇനി ആരും പ്രതീക്ഷിക്കണ്ട, വെറുതെ റൂമേഴ്സ് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നില്ല ഒരു പ്ലേയേഴ്സിനെയും കൊണ്ടുവരാൻ പറ്റുമെന്ന്. ഫെയർ പ്ലേ അത് ഇത് തേങ്ങ അതൊക്കെ എഫ് എഫ് പി റൂൾസൊക്കെ ഇപ്പോഴേ അടിച്ച് വന്നിട്ടുണ്ട്, ആരെയും വാങ്ങാൻ പറ്റില്ല, അതാണ് അവസ്ഥ, ഇതാണ് അവസ്ഥ.
ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ സീസൺ എങ്ങനെ അവസാനിപ്പിക്കുന്ന അറിയില്ല. അടുത്ത സമ്മർ ട്രാൻസ്ഫർ വരെ കാത്തു നിൽക്കണമെങ്കിൽ എങ്ങനെ ഈ ടീമിനെ വെച്ച് തട്ടിമുട്ടി കൊണ്ടുപോകും? No idea man, no idea. At least at least ഒന്ന് കളിക്കുക, അറ്റ്ലീസ്റ്റ് ആ സിസ്റ്റത്തിൽ ഒന്ന് കളിച്ച് നോക്കുക. അതുപോലും ചെയ്യുന്നില്ല. സെക്കൻഡ് ഹാഫ് തുടക്കത്തിൽ എന്തൊക്കെയോ പ്രതീക്ഷകൾ തന്നിരുന്നു. ആ മഗ്വയറിൻ്റെ ഒരു പൊളി ഹെഡർ ഉണ്ടായിരുന്നു, അത് മാത്രമേ എടുത്ത് പറയാനുള്ളൂ. പിന്നെ അത് റീബൗണ്ട് വന്നിട്ടുള്ള ഡിലൈറ്റിൻ്റെ ഷോട്ടും, ആ രണ്ടേ രണ്ട് ഷോട്ട് എല്ലാവരും ശ്രദ്ധിച്ചാൽ മതി. പത്തായിട്ട് ഷോട്ട് അടിച്ചിട്ടുണ്ട്, ഒരു ഒറ്റ ഒന്നാണ് ഓൺ ടാർഗറ്റിൽ, പത്തേ ഉള്ളൂ. അത് അത് എടുത്തു പറയണം, പത്തേ ഉള്ളൂ. അത് ഓൺ ടാർഗറ്റിൽ ഒരു ഒറ്റ ഒന്നും ഒറ്റ ഒന്നാ വന്നത്. എന്താ അവസ്ഥ നോക്കിയാട്ടെ. പ്രോപ്പർ സ്ട്രൈക്കർ വേണം, ലെഫ്റ്റ് ബാക്ക് വേണം, മിഡ് വേണം, എല്ലാ പൊസിഷനും വെട്ടിപ്പൊളിച്ച് കളഞ്ഞ് പുതിയ ടീമിനെ തന്നെ റീബിൽഡ് ചെയ്യേണ്ടി വരും. എന്നാലേ എന്തെങ്കിലുമെല്ലാം വഴി ഉണ്ടാവുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാളെ തുടങ്ങുകയാണ്. ഒരു ശുഭാപ്തി വിശ്വാസത്തിലൂടെ നമ്മൾ യുണൈറ്റഡ് ഫാൻസ് എല്ലാവരും ഇരിക്കുകയാണ്. എന്തെങ്കിലും ഒരു മറിമായം, എന്തെങ്കിലും ഒരു മാജിക്ക് കാണിച്ചിട്ട് അമോറിമിനെ രക്ഷിക്കാൻ പറ്റട്ടെ. അതുമാത്രം എല്ലാവിധ ആശംസകളും കൊടുക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ.